നാരായണ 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 എന്നെ നീ കാത്തുകൊള്ളണേ നാരായണ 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 ചാഞ്ചാടും തീരവും ശൈലല്ലേ ഹലോ പൊടിയം കൊച്ചാടാ പൊടിയം കൊച്ചാടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന് എന്തുവാ എന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത് നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം ഇപ്പോഴോ ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ ഉമ്മയ്യോ നാടുവും കൊളുത്തിപ്പിടിച്ചു എടിയുഷേ എടിയൂഷേ ഇവിടെ എവിടെ പോയി കിടക്കുവാ നേരത്തേക്കാ സൂര്യൻ ഒതുക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്നവളാ ഇപ്പം ഭർത്താവ് നിന്ന് വന്നതി പിന്നെ സൂര്യൻ അസ്തമിച്ചാലും ഇവിടെ കത്തില്ല കയർ കൂണ്ടിട്ടത് ആ ഇവിടെ കിടപ്പുണ്ടോ ആ ഹലോ എന്തുപോടി ഏഹ് ഞാൻ നിന്നെ വിളിക്കാം രാവിലെ അങ്ങ് തുടങ്ങി അമ്മ അല്ലയോ ആഹാ കൊള്ളാം ആ കാർ എടുത്ത് തുടങ്ങി നടുവ് ഞാൻ കെട്ടി വെച്ചേക്കണം നാട്ടുകാർ കണ്ട വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്നു ഇടീ കഴിഞ്ഞ തവണ കാറ്റടിച്ചത് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ എനിക്കെൻ്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുകൊള്ളു എന്തെങ്കിലും ചെയ് അണ്ണാ ഓ അമ്മയ്ക്ക് ചായേക്കണേ വരുന്ന അയ്യോ ഇവിടുത്തെ അമ്മമ്മയുടെ കാര്യം പറഞ്ഞതാ ഇനി ഞാൻ വിളിച്ചതേ കുടുംബശ്രീക്ക് വരാൻ പറ്റത്തില്ല ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടറി ഒരു മിനിറ്റ് കുഞ്ഞു കരയുന്ന വെക്കല്ലേ ഓ മക്കള് പാല് കുടിച്ചേ ഹലോ ഡീ ഡീ ഡി ആ നീതെന്തുമായി കാണിക്കുന്നേ പാല് കൊടുക്കുന്നു അത് നിന്റെ ചെവിൽ ഒഴിച്ചാ കുഞ്ഞിന്റെ വായിച്ചല്ലോ മാറിപ്പോ നോക്കണ്ടെ കൊടുക്കുന്നു തുള്ളിയേ ഉള്ളൂ കൂടി അണങ്ങി വന്നേണ്ണാ ഇത് കുഞ്ഞിനെ നോക്കിയേ ആ അണ്ണന്റെ അതേ ചായന്റെ അല്ലേ പേടിച്ചോണ്ടി വെള്ളിരിക്കാൻ പറഞ്ഞിട്ട് വരുന്നു രാവിലെ പറഞ്ഞേ ഇന്ന് എന്റെ കൂട്ടികളുടെ ഒരു കല്യാണം ഉണ്ടെന്ന് എടി എന്തിനാണ് ഈ കല്യാണത്തിന് പോകുന്നത് ഞാൻ കഴിച്ചിട്ടാണോ ഈ ജീവിക്കുന്നത് അതല്ല നിനക്ക എന്നെ ഇഷ്ടപ്പെട്ടു ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു രാത്രി നിന്റെ വീട്ടിൽ വന്ന് വിളിച്ചപ്പോൾ ഞാൻ താഴെ വന്നു നിന്നെ ആ സ്ഥലം വിട്ടു നിന്റെ അച്ഛൻ പോലും അറിഞ്ഞില്ലല്ലോ ആര് പറഞ്ഞു എന്റെ അച്ഛൻ അറിഞ്ഞില്ലെന്ന് എന്റെ അച്ഛനാ പിടിച്ചു തന്നെ അപ്പൊ അച്ഛൻ്റെ മോളും കൂടെ അറിഞ്ഞോണ്ട് എന്നെ ഒപ്പിക്കുമായിരുന്നു അല്ലെ എപ്പോഴാതോടെ അനൊക്കെ മനസ്സിലാകില്ല എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ആ എനിക്ക് നിങ്ങളെ സംശയം എന്നെ എന്തോ സംശയം എന്തോ സംശയം ജലജല മൂത്ത മോനെ നിങ്ങൾ പറിച്ചു വെച്ചിരിക്കുവറിച്ച് വെച്ചേക്കാൻ ഇവ ആറ് മാസൊക്കെ ഒന്ന് മിണ്ടാതിരിക്കണേ ഉഷ നീ ആ വിഷയ ആ വിഷയം ഞാൻ വിളത്തില്ല ഇന്ന് വൈകിട്ട് നോക്കൂ എന്തിന് ഉഷ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടി ജലജയുടെ മൂത്തമോൻ എന്നെ പോലെ ഇരിക്കുവാണെന്നും പറഞ്ഞ് ജലജ ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടുണ്ടോ അതില്ല പിന്നെ നീ എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോന്ന അത് തന്നെയാണോ ജലജെ കാട്ടി വിദ്യാഭ്യാസ സൗന്ദര്യൊക്കെ നിനക്കില്ലേ അതുകൊണ്ട് മാത്രമാ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാത്തത് എന്റെ പോലെ രക്ഷപ്പെട്ടു